പുതുതലമുറയിലെ പ്രതിഭകളെ വളരെ ചെറുപ്പത്തിലേ കണ്ടെത്തി അവർക്ക് ഏറ്റവും അനുയോജ്യമായ കായിക ഇനത്തിലേക്ക് കൈപിടിച്ചു എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇടുക്കി നെടുങ്കണ്ടത്തെ കായിക കൂട്ടായ്മയുടെ വിശേഷം ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണ് ഈ പരിശീലന കളരി മെഡിറ്റേഷനിലും പ്രാഥമിക വ്യായാമമുറകളിലും തുടങ്ങി ഓട്ടവും ചാട്ടവും ക്രിക്കറ്റും ഫുട്ബോളും ജൂഡോയും ജൂഡോയുമൊക്കെയുമായി ഈ അവധിക്കാലം ആഘോഷിക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടത്തെ കുട്ടികൾ കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനൊപ്പം നവപ്രതിഭകളെ കണ്ടെത്തുക എന്നതുമാണ് പരിശീലന കളരി ലക്ഷ്യം വയ്ക്കുന്നത് മൊബൈൽ ഫോണിന്റെയും ഒക്കെ പിടിയിൽ നിന്നും പുതുതലമുറയെ അകറ്റി സ്പോർട്സ് എന്ന നയിക്കുക എന്നതാണ് ലക്ഷ്യം ഈ രണ്ടു മാസക്കാലം മൊബൈൽ ഫോണിൽ നിന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്പോർട്സ് ടു ടു ഓൾ ആൻഡ് സേ ഡ്രഗ്സ് എന്ന മുദ്രാഖ്യർത്ഥികളാണ് ഈ വർഷത്തെ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ഏപ്രിൽ മാസം മൂന്നാം തീയതി ആരംഭിച്ച് മെയ് മാസം മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്ന ഒരു പ്രോഗ്രാം ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പ്രത്യേകമായ മുടിവുകൾ തയ്യാറാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ കുട്ടികളെയും അവർക്ക് താല്പര്യമുള്ള കായിക ഇനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന പങ്കാളികളാക്കാനും കൂടിയാണ് നെടുങ്കണ്ട സ്പോർട്സ് അക്കാദമിയാണ് രണ്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് ഓരോ കായിക ഇനത്തിനും പാടങ്ങൾ പകർന്നു നൽകാൻ മികച്ച പരിശീലകരുമുണ്ട് സമ്മർ ക്യാമ്പിന് ശേഷം ടാലന്റ് കണ്ട് നടത്തി വ്യത്യസ്ത കായിക ഇനങ്ങളിൽ തുടർ പരിശീലനം ലഭ്യമാക്കാനും നീക്കങ്ങളുണ്ട് അവതരിപ്പിക്കുന്ന സമ്മർ സ്പോർട്സ് സ്പോർട്സ്കൂൾ സീസൺ ടു നമുക്കിവിടെ ആരംഭിച്ചു കഴിഞ്ഞു രണ്ട് മാസക്കാലം ഈ സ്റ്റേഡിയത്തിൽ കുട്ടികളുടെ കായികമായ കഴിവുകളും അവരുടെ ഫണ് ആൻഡ് എൻജോയ്മെൻറ് അവർക്ക് ആസ്വദിക്കാനും അവർക്ക് കായിക പ്രവർത്തനങ്ങളേർപ്പെടാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുകയാണ് ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം ഇതിനകത്തൊന്നും നല്ലൊരു ടാലൻറ്റ് ഹണ്ടുണ്ട് നമുക്ക് നൂറോളം കുട്ടികളിപ്പോൾ എന്ന് രാവിലെ ഇവിടെ പരിശീലനത്തിന് വരുന്നുണ്ട് ഇതിൽ നിന്ന് മേജർ ഗെയിമുകളായിട്ടുള്ള ഫുട്ബോൾ ക്രിക്കറ്റ് ജൂഡോ അത്ലറ്റിക്സ് കബഡി തുടങ്ങിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കായിക വിനോദങ്ങൾ തിരഞ്ഞെടുക്കാനും അതിൽ നമുക്ക് അവധിക്ക് ശേഷം തുടർ പരിശീലനം കൊടുക്കാനുമാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പുകൾ ഉദ്ദേശിക്കുന്നത് അവധിക്കാലം മുഴുവൻ അവസരം ലഭിച്ചതോടെ കുട്ടികളും സന്തോഷത്തിലാണ് കുരുന്നുകൾക്കൊപ്പം കൂടാനും നിർദ്ദേശങ്ങൾ നൽകാനും മുതിർന്ന ഉണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലൂടെ ഫുട്ബോൾ ചെയ്യാനാണെങ്കിൽ കുറെ കുഞ്ഞു പിള്ളേർ വന്നിട്ടുണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഒന്നുകൂടെ ഹാപ്പി ആക്കി ചെയ്യാനൊക്കെ അവർ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട് നാളെയുടെ കായിക സ്വപ്നങ്ങളിലേക്കാണ് ഈ കുട്ടികളുടെ മുന്നൊരുക്കം കളിച്ചുല്ലസിച്ച് രാജ്യത്തിന് അഭിമാന താരങ്ങളാക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ആദ്യഘട്ടം ഇടുക്കി